ഇതിഹാസങ്ങൾ നെയ്തെടുക്കുകയും കൊണ്ടും കൊടുത്തും വാഴുകയും വീഴുകയും ചെയ്യുന്ന ഫുട്ബോൾ ലോകത്ത് ഇന്ന് ബാർസ തലയുയർത്തി നിൽക്കുന്നു. ബാർസ എന്ന് പറയുമ്പോൾ ലാമാസി എന്ന അക്കാദമി കൂടെ നിങ്ങളുടെ മനസ്സിൽ വരണം. മറ്റു പല ക്ലബ്ബുകളും പണക്കൊഴുപ്പിൽ ജനറേഷൻ താരങ്ങളെ വിലക്ക് വാങ്ങുമ്പോൾ ബാർസ ഓരോ അത്ഭുതങ്ങളെ തങ്ങളുടെ മടയിൽ സൃഷ്ടിക്കുകയാണ്. ലാമാസിയുടെ രഹസ്യം ഇന്നും ഫുട്ബോൾ ലോകത്തിന് ഒരു നിഗൂഢതയാണ്. കാൽപന്തിൽ ഇത്രമേൽ കൈവിഷം വെക്കാൻ മാത്രം എന്ത് മാന്ത്രികതയാണ് അവിടെ പഠിപ്പിക്കുന്നത്? ബാർസയുടെ മിഡ്ഫീൽഡിനെ കുറിച്ച് പറയാതെ വയ്യ. കൃത്യമായി വർക്ക് ചെയ്യുന്ന ഒരു മെഷീൻ. ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോളിൽ അവിടെ ഒരു പതിനേഴാം നമ്പറുകാരൻ കളിക്കുന്നുണ്ട്. അതെ, ഇരുപത്തൊന്ന് വയസ്സുകാരൻ മാർക് കസാഡോ. ആ പേര് ബാർസയുടെ വിശിഷ്ടമായ ചരിത്രത്തിന്റെയും കാലത്തിന്റെയും ചുമരിൽ തങ്കലിപികളാൽ കൊത്തിവെക്കപ്പെടുന്ന കാലമാണ് വരാൻ പോകുന്നത്. ഫുട്ബോൾ ഒരു കലയാണ്. അതിൻ്റെ യുവതലമുറയുടെ കടന്നുവരവിൻ്റെ ആ കാലത്തിൻ്റെ വാതിലിലാണ് നാം നിൽക്കുന്നത്. യുവപ്രതിഭകളുടെ ആവിർഭാവം ഒരു അപൂർവ പ്രതിഭാസമൊന്നുമല്ല, അതെക്കാലത്തും നടക്കുന്ന ഒരാചാരം പോലെയാണ്. എന്നാൽ ഫുട്ബോൾ എന്ന കലയെ അതിൻ്റെ ആഴത്തിലറിഞ്ഞ് ആസ്വദിച്ച് കളിക്കാൻ കുറച്ചു പേരെയേ നമുക്ക് ലഭിക്കാറുള്ളൂ. കളിയുടെ സത്തയറിഞ്ഞ് ഫുട്ബോളിൽ ഒരു കലാകാരനാവുക. പ്രശസ്തമായ ലാമാസിയൻ ഉൽപ്പന്നമായ കസഡോ അത്തരമൊരു പ്രതിഭാസമാണ്. അയാളുടെ യാത്ര ചരിത്രപരമായി വിലമതിക്കുന്ന ഒന്നാണ്. ക്യാമ്പിനോവിന്റെ ഐതിഹാസികമായ ഇളം പുല്ലുകളിൽ തഴുകുന്ന തണുത്ത കാറ്റോളം കുളിരുള്ള ഒരു മിഡ്ഫീൽഡ് വസന്തം ഇവിടെ പൂവണിയുകയാണ്. വാഗ്ദാനത്തിന്റെയും അഭിനിവേശത്തിന്റെയും കഥ ഇവിടം തുടങ്ങുകയാണ്. കസഡോയുടെ ലൈംലൈറ്റിലേക്കുള്ള ഉയർച്ച ഒരിക്കലും മറ്റു പലരെയും പോലെ കോലാഹലങ്ങളോ വിവാദമോ മീഡിയ വഴിയോ ഒന്നുമല്ല. മറിച്ച് പിച്ചിലയാൾ കാണിക്കുന്ന അസാധാരണ ശാന്തതയ്ക്കു മുകളിൽ അയാളുടെ കളി മികവ് ആകാശത്തോളം ഉയർന്നു നിൽക്കുന്നത് കൊണ്ടാണ്. ഓരോ കളിക്കാരും സ്റ്റാഫും വന്നു പോയവനും നിന്നവനും എല്ലാവരും ചരിത്രഭാഗം കൊണ്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ബാർസലോണ എന്ന ക്ലബിൽ മാർക് കസഡോ മിഡ്ഫീൽഡിൽ നിശബ്ദനായി തന്റെ ജോലി ഭംഗിയായി ചെയ്യുന്നു. മാർക് കസഡോ എന്ന ഈ യുവതാരം ജനിക്കുന്നത് തന്നെ ബാർസലോണ നഗരത്തിന്റെ പ്രാന്തങ്ങളിലാണ്. ബാർസ ഹൃദയത്തിൽ ജനിച്ച ഈ മനുഷ്യന്റെ ആത്മാവിൽ കാൽപന്തിന്റെ സ്പന്ദനങ്ങൾ ഇല്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഒരു സൈനികന്റെ ചിട്ടയോടെ ആത്മവിശ്വാസത്തോടു കൂടെ ഒരു സർജന്റെ കൃത്യതയോട് കൂടെ നീങ്ങുന്ന കളിക്കാരനാണ് മാർക് കസഡോ. ഓരോ പാസും ഓരോ ടച്ചും ഓരോ ചലനവും മനസ്സിൽ മുൻകൂട്ടി നിശ്ചയിച്ച് കണക്ക് വെച്ചതുപോലെയുള്ള പ്രകടനമാണ് അയാൾ കാഴ്ചവെക്കുന്നത്. കസഡോ തന്റെ ശരീരം കൊണ്ട് മാത്രമല്ല ഹൃദയം കൊണ്ടും മനസ്സുകൊണ്ടും ഗെയിമിനെ മനസ്സിലാക്കുന്നത് പോലെയാണ് കളിക്കുന്നത്. പല യുവതാരങ്ങളും ഇടക്ക് മിന്നുകയും ഇടക്ക് മങ്ങുകയും ചെയ്യുന്നത് കാണാറുണ്ട്. കസഡോ ഇത്തിരി വ്യത്യസ്തനാണെന്ന് തോന്നുന്നു. പതിറ്റാണ്ടുകളായി ബാർസ മിഡ്ഫീൽഡിനെ നിർവചിക്കുന്ന ആദർശങ്ങളുടെ ആൾരൂപമാണ് കസഡോ.
നിയന്ത്രണം, വിഷൻ എന്നിവ കൂടിച്ചേരുന്ന ഒരു പ്രോപ്പർ മിഡ്ഫീൽഡ് ജീനിയസ്. അയാളുടെ പാസിംഗ് കേവലം ടെക്നിക്കലി മികച്ചത് മാത്രമല്ല, ഒരു തരം കലാരൂപമാണ്. പന്തിനെയും ടീമംഗങ്ങളെയും ഒരുപോലെ ഒരു മാലയിൽ കോർത്ത് ചെയ്യുന്ന ഒരു നൃത്തം പോലെയാണ് അയാളുടെ പാസുകൾ. ഒരു പുസ്തകം വായിച്ച് അതിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലാക്കി കൺക്ലൂഷനിലെത്തുന്നത് പോലെ കസഡോ മൈതാനത്തെ മുഴുവൻ വായിച്ച് മനസ്സിലാക്കുന്നു. കണ്ണുകൾ നിരന്തരം സ്കാനിംഗ് ചെയ്യുന്നു. അയാൾ കാൽപന്തിനെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുകയാണ് ഓരോ കളിയിലും. ഒരു മത്സരത്തിന്റെ വേഗത നിർണ്ണയിക്കാനോ കാര്യങ്ങൾ മന്ദഗതിയിലാക്കാനോ ഇഷ്ടാനുസരണം വേഗത്തിലാക്കാനോ ഉള്ള മാർക്കിന്റെ കഴിവ് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ കഴിവിൽ ഒന്ന് മാത്രമാണ്. ഫുട്ബോൾ കൂടുതൽ ആവേശഭരിതമായൊരു ലോകത്ത്, കളിയുടെ വേഗത പലപ്പോഴും നിർണായകമാവുന്നൊരു ലോകത്ത് കസഡോ ഒരു ശാന്തമായ ഗെയിം കൺട്രോളിംഗ് തുടരുകയാണ്. ബാർസലോണയുടെ മിഡ്ഫീൽഡിന്റെ ചരടുകൾ തന്റെ യുവത്വത്തെ നിരാകരിക്കുന്ന ഒരു തരം മാന്ത്രികതയോടെ വലിക്കുന്നു. ബാർസലോണയെ നിർവചിക്കുക മാത്രമല്ല, കായിക രംഗത്ത് തന്നെ നിർവചിക്കാൻ സഹായിച്ച ബാർസയുടെ ലെജൻഡ്സായ Sergio Busquets, Xavi Hernandez, Iniesta എന്നിവർ ഉൾപ്പെടെ ക്ലബിലെ ഏറ്റവും മികച്ച മിഡ്ഫീൽഡർമാർ അടക്കി വാണിടത്തേക്ക് പുതിയ കരുത്തുമായി അയാൾ തന്റെ വരവറിയിക്കുന്നു. മാർക്ക് കസഡോയെ ഇത്രയും സവിശേഷമാക്കുന്നത് അദ്ദേഹത്തിന്റെ സാങ്കേതിക വൈദഗ്ധ്യം മാത്രമല്ല, കളത്തിൽ മനോഹരമായി കളിക്കുന്നതിനോടൊപ്പം അയാൾ പ്രകടിപ്പിക്കുന്ന നേതൃത്വവുമാണ്. വ്യക്തിഗത നിമിഷങ്ങളിലൂടെ ഒരു പരമ്പര എന്നതിലുപരി അവർ കളിയെ ഒരു മഹത്തമായ കൂട്ടായ്മയായി കാണണം. ലാമാസിയുടെ പരിശീലന കളരിയിലൂടെ ഉയരുമ്പോൾ വിവിധ യുവ ടീമുകളെ നയിച്ച മാർക്ക് തന്റെ പക്വതയെ നിരാകരിക്കുന്ന തരത്തിലുള്ള ഉത്തരവാദിത്യം വഹിക്കുന്നുണ്ട്. പ്രതിഭയുടെ നിമിഷങ്ങളിൽ തിളങ്ങാൻ ശ്രമിക്കുന്ന ഒരു കളിക്കാരൻ മാത്രമല്ല അയാൾ, ചുറ്റുമുള്ളവരെ ഉയർത്താൻ ശ്രമിക്കുന്ന ഒരു കളിക്കാരൻ കൂടിയാണ് മാർക്ക് കസഡോ. ശ്രദ്ധ ആവശ്യപ്പെടുന്നു എന്നർത്ഥത്തിൽ കസഡോയുടെ നേതൃത്വം ശബ്ദമുയർത്തുന്നില്ല. അത് മറ്റുള്ളവരുടെ പ്രതിഭയെ മറക്കാൻ ശ്രമിക്കുന്നുമില്ല. പകരം ഏറ്റവും മോശം സാഹചര്യങ്ങളിൽ തന്റെ ടീമംഗങ്ങളെ ശാന്തമാക്കാനുള്ള അയാളുടെ കഴിവിൽ നിന്നാണ് ഓരോ പാസും ഓരോ ചലനവും ഓരോ വെല്ലുവിളിയും കൃത്യതയോടും ഉദ്ദേശത്തോടും കൂടെ നടപ്പിലാക്കുന്നുവെന്ന് ഉറപ്പാക്കാനുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയിലാണ്. അദ്ദേഹം ഫീൽഡിലായിരിക്കുമ്പോൾ അവ്യക്തമായ ഒരു സന്തുലിതാവസ്ഥയുണ്ട്. മത്സരം എത്ര കുഴപ്പത്തിലാണെന്ന് തോന്നിയാലും മാർക്ക് കസഡോ നിയന്ത്രണത്തിലായതിനാൽ തന്നെ എല്ലാം ശരിയാകുമെന്ന തോന്നലുണ്ട്. അതെ, അദ്ദേഹം വിഭാവനം ചെയ്തതുപോലെ കളി വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. ക്ലബിലെ നിരവധി ഇതിഹാസ വ്യക്തികളുടെ ജന്മസ്ഥലമായ ബാർസലോണയുടെ ലാമാസി അക്കാദമിയുടെ അഗാധമായ സ്വാധീനം അംഗീകരിക്കാതെ മാർക്കിനെ കുറിച്ച് സംസാരിക്കുന്നത് അസാധ്യമാണ്.
ലാമാസിയ ഒരു പരിശീലന മൈതാനം മാത്രമല്ല, ഇതൊരു സ്ഥാപനമാണ്. ഫുട്ബോളിന്റെ സാങ്കേതികതകളിൽ മാ ഫുട്ബോളിന്റെ സാങ്കേതികതകളിൽ മാത്രമല്ല, ബാർസലോണയുടെ സത്തയെ നിർവചിക്കുന്ന ഫിലോസഫിയും പല പ്രതിഭകളെ വാർത്തെടുക്കുന്ന ഒരു വിശുദ്ധ ഇടമാണിത്. മോർ ദാൻ എ ക്ലബ് എന്നതുപോലെ മോർ ദാൻ എ academy. യുവ കളിക്കാർ ഫുട്ബോൾ കളിക്കാൻ മാത്രമല്ല, അതിൽ ജീവിക്കാനും ശ്വസിക്കാനും അതിന്റെ മൂല്യങ്ങൾ ഉൾക്കൊള്ളാനും പഠിക്കുന്ന സ്ഥലമാണ് ലാമാസിയ. ഓരോ പാസിനും അർത്ഥമുണ്ടെന്നും ഓരോ സ്പർശനത്തിനും ഒരു ഉദ്ദേശമുണ്ടെന്നും ടീം ഗെയിം എല്ലായ്പ്പോഴും ഒരു പ്ലെയറിന് മുകളിൽ വരുന്നുവെന്നും അവരെ പഠിപ്പിക്കുന്നത് അവിടെയാണ്. മാർക്ക് കസഡോയെ സംബന്ധിച്ചിടത്തോളം ഈ ലാമാസിയ കാലം പരമപ്രധാനമാണ്. ചെറുപ്പം മുതൽ ബാർസലോണ പതിറ്റാണ്ടുകളായി വിജയിച്ച സങ്കീർണമായ പാസിംഗ് ഗെയിമായ ടിക്കി ടാക്കയുടെ തത്വങ്ങൾ അദ്ദേഹം ഉൾക്കൊള്ളുന്നു. അയാളിപ്പോൾ ബാർസലോണയുടെ മിഡ്ഫീൽഡിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു പ്രതിഭയാണ്. ഇതിഹാസങ്ങൾ കളിച്ചു കളമൊഴിഞ്ഞ പൊസിഷനാണ് ബാർസ മിഡ്ഫീൽഡ്. അതെ, ലെജൻഡിന്റെ വഴിയിൽ ഇതാ ഒരു യുവതാരം ഉയർന്നു വരുന്നു. അയാൾ ഇപ്പോഴും മൈതാനത്ത് കളിയെ നിയന്ത്രിക്കാൻ പുതിയ വഴികൾ ആലോചിക്കുകയാകും. ഈ പേര് നിങ്ങൾ ഓർത്തു വെച്ചോളൂ, മാർക്ക് കസഡോ.